ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ചിമ്മണീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്ന ഡേ ഇൻ my life വ്ലോഗാണ് കേട്ടോ. ക്ലോക്ക് കണ്ടോ കണ്ടോ, എന്നും രാവിലെ കൃത്യം 5 മണിക്ക് തന്നെ ഞാൻ എണീച്ചിരിക്കും. നേരത്തെ എണീറ്റുള്ള ശീലമാണ്. എന്റെ അപ്പൂപ്പൻ നേരത്തെ എണീച്ചു കൊടുത്ത, അമ്മൂമ്മ നേരത്തെ എണീച്ചു കൊടുത്തു, എല്ലാവരും നമ്മളെ കുടുംബത്തിൽ നേരത്തെ എണീച്ചു കൊടുക്കുന്നു.
ഡേയ്, ഇപ്പൊ സമയം എത്രയാടാ? ഉച്ചയ്ക്ക് 1 മണി.
ദാ മോനെ, ആ ക്ലാക്ക് അങ്ങ് തിരിച്ചേടാ. ഓ, ഒന്ന് ചന്തിയാണെങ്കിൽ തൊട മനുഷ്യ. ഇത്രയും മതിയാ? ഉച്ചയ്ക്ക് പൊരിച്ച മീൻ വേണോ? ഓ വേണം. എന്നാ ബാക്കിയും കൂടെ തൊട. ആ മതി മതി. ആക്ഷൻ. ഗൈസ്, അങ്ങനെ നമ്മൾ തറയൊക്കെ തുടച്ചു കഴിഞ്ഞു. എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യാറുട്ടോ, ഭർത്താവിനെ കൊണ്ട് ഒന്നും ചെയ്യിക്കാറില്ല. ഇനി നമുക്ക് തന്തയ്ക്ക് മോനെ ഞണ്ണാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പൊ കിച്ചണിലോട്ട് പോവാ. കട്ട്. Thank you ഏട്ടാ.
ഞാനൊക്കെ പണ്ടേ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്ന, ഇപ്പൊ കരിമിനാറ്റിയൊക്കെ മാറി.
അതാരാ ഏട്ടാ? നമ്മളെ വിളയിൽ കരി എടുക്കാൻ പറ്റില്ലേ ആ അണ്ണായി. മക്കളെ,
അമ്മയ്ക്ക് ഇച്ചിരി പാത്രം കഴുകിത്താര.
തള്ളെ, നിങ്ങളല്ലേ ഓടി കിടന്ന് വീട് എടുത്തോണ്ടിരുന്നത്? പെട്ടെന്ന് പനി പിടിച്ചാ?
അവനിയല്ല മക്കളെ, അമ്മയ്ക്ക് ഒട്ടും വയ്യ. ശരി, കഴുകിത്തരാം.
പക്ഷെ എനിക്കൊരു ഹെഡ്സെറ്റ് വാങ്ങിച്ചു തരുമോ?
അയ്യോ പനി കൂടി. അയ്യോ കഴിഞ്ഞ മക്കളെ?
ആ കഴിഞ്ഞമ്മേ.
എന്നാ തിരിഞ്ഞില്ലേ?
ഗൈസ്, അങ്ങനെ തന്നെ ഞാൻ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു.